പൂച്ചമീശ എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. കേരളത്തിലും ഇന്ത്യയിലും വീടുകളിൽ നട്ടുവളർത്തുന്ന സസ്യമാണ്. വനങ്ങളിലും വിജനപ്രദേശങ്ങളിലും നൈസർഗികമായി വളരുന്നു. കിഴക്കൻ ഏഷ്യയും ഓസ്ട്രേലിയയുമാണ് ജന്മദേശം. നാട്ടുവൈദ്യത്തിലാണ് ഔഷധമായി ഉപയോഗിക്കുന്നത്. പ്രമേഹത്തിന് ഇലയുടെ നീര് ഇരുപത്തഞ്ച് മില്ലി വീതം രണ്ടു നേരം കുടിക്കുന്നത് ഗുണകരമാണ്. കരളിന്റെ രോഗം, വൃക്കയുടെ മൂത്രസഞ്ചിയുടെ വീക്കം, രക്താതിസമ്മർദ്ദം എന്നിവയ്ക്ക് ഇതിന്റെ ഇല ഉണക്കിപ്പൊടിച്ച് അമ്പത് ഗ്രാം കഷായം വെച്ച് രണ്ടു നേരം ഇരുപത്തഞ്ച് മില്ലി വീതം കഴിക്കുന്നത് ഫലപ്രദമാണ്. പിത്താശയക്കല്ലിനും ഇതേ പ്രയോഗം നല്ലതാണ്. പ്രോസ്റ്റേറ്റ് വീക്കത്തിന് പത്ത് ഇലയിട്ട് തിളപ്പിച്ച് ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ തിളപ്പിച്ച ശേഷം ഇരുപത്തഞ്ച് മില്ലി വീതം കുടിക്കുന്നത് നല്ലതാണ്. പാർശ്വഫലങ്ങൾ: അധിക അളവിൽ ദഹനനാള പ്രശ്നങ്ങൾ, വയറിലെ അസ്വസ്ഥതകൾ, കരളിലെ ഹോർമോൺ വ്യത്യാസം എന്നിവ ഉണ്ടാകാം. പൊട്ടാസ്യം കുറയൽ, നിർജ്ജലീകരണവും ചിലരിൽ ഉണ്ടാകാം. മൃഗങ്ങളിൽ നിർജ്ജലീകരണം, പൊട്ടാസ്യം കുറയൽ എന്നിവയുണ്ടാകാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.